ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കള്ളിവളപ്പിൽ മീത്തൽ കുടിവെള്ള പദ്ധതി 30-ാം വാർഷികം ആഘോഷിച്ചു. 1995-ലാണ് കുടിവെള്ള പദ്ധതി നിലവിൽ വന്നത്. ഒളവണ്ണ പഞ്ചായത്തിലെ കള്ളിവളപ്പിൽ മീത്തൽ കുടിവെള്ള പദ്ധതിയുടെ 30-ാം വാർഷികമാണ് ആഘോഷിച്ചത്. കമ്മിറ്റി മുൻ പ്രസിഡന്റ് ചിറക്കൽ വേലായുധൻ കേക്ക് മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കുടിവെള്ള വിതരണ കമ്മിറ്റി പ്രസിഡന്റ് എം എം ഷിബു അധ്യക്ഷനായി. സെക്രട്ടറി എം എം മണി, ട്രഷറർ എം എം സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
10-32 വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പം ഈ പ്രദേശം ഏറ്റവും കൂടുതൽ കുടിവെള്ള ദുരിതം അനുഭവിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുത്തെ അന്നത്തെ കുറച്ച് പ്രായം ചെന്ന ആളുകളും അന്നത്തെ കുറച്ച് യുവാക്കൾ, ഞാനടക്കമുള്ള യുവാക്കളായിരുന്നു. അപ്പോൾ ആ ഒരു സംഘടിപ്പിച്ച ഒരു പദ്ധതി എങ്ങനെയും ഞങ്ങളെ വീടുകളിലൊന്ന് വെള്ളം എത്തിക്കണം എന്നുള്ളത്. അപ്പം ഒരു രൂപ പോലും ഒരാളെ കയ്യിലും എടുക്കാനില്ലാത്ത ഒരു കാലഘട്ടത്തിൽ അന്നൊരു ശക്തമായൊരു ഭരണഘടനയും ഒരു നല്ലൊരു കമ്മിറ്റിയും ഇതിൽ വന്നതുകൊണ്ട് ആ കമ്മിറ്റിക്ക് 100% പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തുള്ളി വെള്ളം കിട്ടാനില്ലാത്ത ഒരവസ്ഥയായതുകൊണ്ടാണ്. അപ്പോൾ ആ എല്ലാവരും കൂടെ കൂടിയിരുന്ന് അതിൽ അന്ന് ഒരാൾ 5500 രൂപ വെച്ചിട്ടാണ് അതിലേക്ക് ഒരു ഫണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അന്നത്തെ ഒരു സെക്രട്ടറി ഉണ്ട്, അയാളെയൊന്നും ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇക്കാട്ടിരി വേലായുധൻ എന്ന് പറഞ്ഞ ആളാണ്. അവൻ നല്ല ഇച്ഛാശക്തിയോട് കൂടിയിട്ട് തന്നെ അയാൾ കുറേ നിർദ്ദേശങ്ങൾ കമ്മിറ്റി അന്നത്തെ ഉണ്ടാക്കിയ കമ്മിറ്റിയിൽ ഇപ്പം ആ പദ്ധതി ഉണ്ടാക്കി അതിൽ 5500 റുപ്യ ഓരോരാളെടുത്തുനിന്നും ഈ പിരിച്ചെടുത്ത് ആ കമ്മിറ്റിയിൽ ഇപ്പോൾ അന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആളാണ് ഞാൻ. ഇന്നും ഈ 30 വർഷമായിട്ടും അതിൽ എക്സിക്യൂട്ടീവിൽ തുടരുകയാണ്. അത് തുടരുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, ഈ വെള്ളം കിട്ടിയത് എന്ന് പറഞ്ഞാൽ ഈ അന്ന് അവിടെ ഉണ്ടാക്കിയ ഓരോരോ മെമ്പർമാരും അതേപോലെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്തൊക്കെ അവരോട് പറഞ്ഞോ അത് അക്ഷരം പ്രതി അനുസരിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് നിലവിൽ 2 കിണർ, ഒരു ടാങ്ക്, 1.5 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓഫീസ്, ഇതെല്ലാം ഉള്ള ഒരു കമ്മിറ്റിയാണ്. അത് മാത്രമല്ല അത്യാവശ്യം ഒരു ബാങ്ക് ബാലൻസ് ആയിട്ടുള്ള കുറച്ച് പൈസയും ഞങ്ങൾ ഒരു ഫണ്ട് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
30-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അംഗങ്ങൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പിന്നെ ഇപ്പം വെള്ളം ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് ഞങ്ങളെ കണക്ഷൻ ഇല്ലാതെ വീടുകളിൽ കുടിയിരിക്കൽ, കല്യാണം, മറ്റ് ആഘോഷ പരിപാടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വെള്ളം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അടുത്ത വീട്ടിൽ ഞങ്ങളെ കണക്ഷനുള്ള വീട്ടിൽ നിന്ന് ഓല് ഹോസിട്ടെടുക്കുകയാണ്. അവർക്ക് ആയിരക്കണക്കിന് ഉറുപ്പ്യ വരുന്നത് ഇപ്പം മിനിമം ഞങ്ങൾ ചില്ലറ പൈസ മാത്രം വാങ്ങുന്നുള്ളൂ. ചില്ലറ എന്ന് പറഞ്ഞാൽ മാക്സിമം ഞങ്ങളൊരു 500 റുപ്യ, പിന്നെ റീഡിങ് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ഓവറാകുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾ പൈസ വാങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങളെ പദ്ധതിൻ്റെ കറണ്ട് ബില്ല് അടയ്ക്കുന്നത് ഇങ്ങനെയുള്ള മെയിൻ്റനൻസ് വർക്ക് എടുക്കുന്നതും ഇങ്ങനെയുള്ള പണമൊക്കെ വാങ്ങിക്കൊണ്ടാണ്. കാരണം വെച്ചാൽ ഓപ്പറേറ്റർ ചാർജ് കൊടുക്കുന്നതിനെ കൊണ്ടും കറണ്ട് ബില്ല് അടയ്ക്കുന്നത് കൊണ്ടും ഞങ്ങൾ പ്രതിമാസം വാങ്ങുന്ന പൈസ പോരായി വരും. അപ്പം റീഡിങ് പ്രകാരം 3 പൈസ കൊടുക്കുന്ന വീതം ലിറ്ററിന് എടുക്കുന്നതും പിന്നെ കല്യാണത്തിന്, കുടിയിരിക്കലിന്, ഇങ്ങനെയുള്ള കാര്യത്തിന് കൊടുക്കുന്നതും കൊണ്ട് ആണ് ഞങ്ങൾ ഈ പദ്ധതി നടത്തിക്കൊണ്ടുവരുന്നത്.
1995-ൽ നാട്ടുകാർ ചേർന്ന് തുടങ്ങിയ സ്വകാര്യ കുടിവെള്ള പദ്ധതിയാണ് കള്ളിവളപ്പിൽ മീത്തൽ കുടിവെള്ള പദ്ധതി. പറയൻകാട് കുന്നിലെയും സമീപ പ്രദേശങ്ങളിലെയും 99 കുടുംബങ്ങളാണ് ഈ പദ്ധതിയിലെ ഗുണഭോക്താക്കൾ. രണ്ട് കിണറുകളും ഒരു കുഴൽക്കിണറും 32,000 ലിറ്റർ സംഭരണശേഷിയുള്ള ജലസംഭരണിയും ഒരു ഓഫീസും പദ്ധതിയുടെ ഭാഗമാണ്. സമയാസമയങ്ങളിൽ ജലപരിശോധനയും തുടർ നടപടികളും സ്വീകരിച്ച് ശുദ്ധമായ കുടിവെള്ളമാണ് വിതരണം ചെയ്യുന്നതെന്ന് കമ്മിറ്റി സെക്രട്ടറി എം.എം. മണി പറഞ്ഞു. നിലവിൽ 15 അംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കറണ്ട് ബില്ല് ഏവറേജ് വരുന്നത് ഒരു 14,000 രൂപ വരും. മൂന്ന് സ്ഥലത്തെ മൂന്ന് കറണ്ട് ബില്ല് അടയ്ക്കുന്നുണ്ട്. അതേപോലെ ഡീസൽ വരുന്നുണ്ട്. പിന്നെ ക്ലോറിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 1450 റുപ്യേൻ്റെ ലിക്വിഡ്, 20 ലിറ്ററിൻ്റെ ലിക്വിഡ് വാങ്ങിക്കുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ നല്ലൊരു ഫിൽറ്റർ വെക്കേണ്ട ഒരവസ്ഥയിൽ അതിന് 10 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ചിലവ് വരും. ഞങ്ങളിനിപ്പോൾ അതിനുള്ള പ്രവർത്തനത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
കള്ളിവളപ്പിൽ മേത്തൽ ശുദ്ധജല വിതരണ പദ്ധതി വന്നതിന് ശേഷമാണ് നമുക്കിവിടെ ഈ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടിയത്. കാരണം നമ്മളൊരു 10-30 കൊല്ലം മുമ്പ് പല സ്ഥലങ്ങളിലും പോയി വെള്ളം കെട്ടിക്കൊണ്ടുവന്ന് ഇട്ടാണ് ഇവിടെ വെള്ളം ഉപയോഗിച്ചിരുന്നത്. അതേപോലെ തന്നെ തിരുമ്പാൻ കുളിക്കാനൊക്കെ പല സ്ഥലങ്ങളിലും പോയിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വിറ്റ് പോയ ഒരുപാട് ആളുകൾ വെള്ളമില്ലായിട്ട് വിറ്റ് പോയിട്ടുണ്ട് ഇവിടെ. അന്നൊക്കെ പിടിച്ച് നിന്ന് ഞങ്ങളെ ഈ പദ്ധതി വന്നതിന് ശേഷം ഞങ്ങൾ 99 വീട്ടുകാർ ചേർന്ന് ഒരു പദ്ധതി രൂപീകരിച്ച് ആ പദ്ധതി വന്നതിന് ശേഷം ഇപ്പോൾ 24 മണിക്കൂറും നമുക്ക് വെള്ളമുണ്ട്. ഏത് സമയത്തും ടാപ്പ് തുറന്നാൽ വെള്ളം കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു തുള്ളി വെള്ളത്തിന് വേണമെങ്കിലും ഞങ്ങൾക്ക് KTCൻ്റെ തൊടിയ മൂപ്പണ ആ അപ്പർ ബൈപ്പാസിൽ, ഇപ്പം ബൈപ്പാസിൻ്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവരൽ. കുടിക്കാനും കുളിക്കാനും കുട്ടികളെയൊക്കെ കൂട്ടി പോകുന്നൊരു കാലഘട്ടമായിരുന്നു അത്. ഈ ഭാഗത്ത് മൊത്തം ജനങ്ങളും അങ്ങനെ തന്നെയാണ്. ആർക്കും കിണറിൽ വെള്ളമില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അന്ന് കൊണ്ടുവരാൻ വെള്ളം ഇവിടേക്ക് എത്തിക്കാൻ, വണ്ടി വെള്ളമെങ്കിലും എത്തിക്കാൻ അന്ന് റോഡ് സൗകര്യം ഇല്ലാത്തൊരു സമയമാണ്. ഇനി ആ സമയത്താണ് ഈ ഒരു ശുദ്ധ ഇത് കിണറിൻ്റെ പദ്ധതി രൂപീകരിക്കുന്നതും. പിന്നെ അന്ന് അതിൽ വെള്ളം എടുത്തിട്ട് ഞങ്ങൾ ഈ വെള്ളം വന്നതിന് ശേഷം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു നേരം പോലും ഞങ്ങൾക്ക് വെള്ളം എടുത്ത് വെക്കണ്ട, 24 മണിക്കൂറും വെള്ളമാണ്. അത്ര പൈസയില്ല. ഒരു 400 ലിറ്റർ വെള്ളം ഞങ്ങൾക്കൊരു ദിവസം ഉപയോഗിക്കാം. 100 രൂപയാണ് അടയ്ക്കുന്നത്. അന്ന് മുതൽക്ക് ഇതിൻ്റെ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഈ നടത്തിപ്പുകാർ അവർ വേണ്ട നിർദ്ദേശം ഞങ്ങൾക്ക് അതാത് സമയത്ത് തരും. നമ്മൾ ആ വെള്ളം എടുക്കുന്നതും ഒരു തുള്ളി വെള്ളം പോലും ഞങ്ങൾ പാഴാക്കാൻ പറ്റൂല ഈ വെള്ളം. അത് ആ ലെവലിൽ തന്നെയാണ് പോയത്. അന്ന് മുതൽക്ക് ഇന്ന് വരെ വെള്ളത്തിന് എന്താ ബുദ്ധിമുട്ട് ഞങ്ങൾ അറിഞ്ഞില്ല. ഈ അതിനോടൊപ്പം പറയാനുള്ളത് എന്താ വെച്ചാൽ, അന്ന് മുതൽക്ക് വരുന്ന ഈ കമ്മിറ്റി വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ഈ വെള്ളത്തിൻ്റെ നടത്തിപ്പ് കൊണ്ട് നടക്കുന്നതും. ഇന്ന് വരെ ഞങ്ങൾക്കൊരു നേരം പോലും വെള്ളമില്ലാത്ത അവസ്ഥയും വന്നിട്ടില്ല.
ഇതൊക്കെ വെള്ളത്തിന് ഭയങ്കര പ്രയാസമുള്ളൊരു സ്ഥലമായിരുന്നു. ഒരു കിലോമീറ്ററോളം താഴെ പോയിട്ട് വെള്ളം കൊണ്ടുവരണ, എന്നിട്ട് പണിക്കൊക്കെ പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇത് വന്നതിന് ശേഷം അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായില്ല. ഈ കമ്മിറ്റിൻ്റെ പ്രവർത്തനമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം അവരാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ആ ആ അന്ന് ഉള്ള ആളുകൾ തന്നെയാണ് ഇപ്പോഴും മിക്കവാറും കമ്മിറ്റിയിലുള്ളത്. ഒരു പ്രതിഫലം ഇല്ലാതെ ഈ വെള്ളത്തിൻ്റെ എന്ത് കാര്യത്തിനും ഒരു പണിയൊക്കെ നിർത്തി വെച്ചിട്ട് പോകും. എന്നാലും അതിനൊരു പ്രയാസവും അവർ പറയണമില്ല. ഞങ്ങൾക്ക് നമ്മളെ അഭിമാനം ഈ കമ്മിറ്റിയാണ്.